കാലാവസ്ഥ ഒരു വെല്ലുവിളിയായി തന്നെ നിൽക്കുന്നുണ്ട്. ഒപ്പം ഇരുട്ട് വീഴുകയാണ്, ഇരുൾ വീഴുകയാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ അവിടെ ഒരു തരത്തിലും തെരച്ചിൽ നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. പക്ഷെ മാറാതെ നിൽക്കുന്ന കാലാവസ്ഥയാണ് ഇരിക്കാം ഒരുപക്ഷെ അതിലും ഭീകരമായ അവസ്ഥ ഉണ്ടാവുക അല്ലേ?
അക്ഷയ അക്ഷയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആദ്യ രക്ഷാപ്രവർത്തനം, ആദ്യ മേഘവിസ്ഫോടനത്തിന്റെ രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് നടന്നുകൊണ്ട് പുരോഗമിക്കുന്നതിനിടയിലാണ് മറ്റൊരു മേഘവിസ്ഫോടനം കൂടി ഈ ധാരാളിക്ക് സമീപത്ത് ഉള്ള സുചി ടോപ്പിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഹാർഷിൽ സൈനിക ക്യാമ്പിന് തൊട്ട് മുകളിലായിരുന്നു ഈ രണ്ടാമത്തെ മേഘവിസ്ഫോടനം ഉണ്ടായത്. ആ മേഘവിസ്ഫോടനം ഉണ്ടായതിനെ തുടർന്ന് ഈ സമീ ഈ ഹാർഷിൽ സൈനിക ക്യാമ്പിന് സമീപത്തുള്ള നദിയിലെ ജലം വലിയ തോതിൽ ഈ ജലനിരപ്പ്, ജലത്തിന്റെ ഒഴുക്ക് വലിയ തോതിൽ ക്രമാതീതമായ രീ തോതിൽ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ടാമത്തെ മേഘവിസ്ഫോടനത്തിൽ കാര്യമായ ആൾനാശം ഉണ്ടായതായി ഇതുവരെയും റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ആദ്യ മേഘവിസ്ഫോടനത്തിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ആ ജലവും അതുപോലെ തന്നെ മണ്ണുമൊക്കെ ഒലിച്ച് അത് അത് ഒഴുകിയെത്തുന്നത് ആ ഗ്രാമത്തിലേക്കാണ്. ആ ഗ്രാമത്തിലെ പല വീടുകളും തകരുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന N D R F, S D R F അംഗങ്ങൾ പറയുന്നത് ആ ഗ്രാമത്തിലെ ഏതാണ്ട് ഭൂരിഭാഗം വീടുകളും ഇപ്പോൾ ചെളിക്ക് അടിയിലാണ്, അതായത് ചെളി മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ആ ചെളി മുങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ ആ വീടുകൾക്കുള്ളിൽ ആൾക്കാരുണ്ടോ എന്ന് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പലർക്കും സംശയമുണ്ട്. കാരണം നേരത്തെ തന്നെ അൻപത് അറുപത് പേർ കാണാനില്ല എന്ന എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഒരുപക്ഷെ ആ സംഖ്യ ഇനിയും ഉയരുവാനാണ് സാധ്യത. കാരണം ഈ ഇന്ന് രാവിലെ മുതൽ അവിടെ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആൾക്കാരും ഈ വീടുകൾക്കുള്ളിൽ തന്നെ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ ഉരുൾ പൊട്ടി മണ്ണും ജലവും ഒക്കെ വെള്ളം, Kheer Ganga യിലെ വെള്ളം പാഞ്ഞ് ഈ വീടുകളിലേക്ക് വരികയും ചില വീടുകൾ പൂർണ്ണമായും തകരുകയും മറ്റു ചിലത് ഈ ചെളിക്കുള്ളിലേക്ക് ആകുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ മരണസംഖ്യ നിലവിൽ നാല് ആണ് എന്നാണ് ഔദ്യോഗികമായി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് എത്രയോ മടങ്ങ് വർദ്ധിക്കുവാനുള്ള ഒരു
നാല് എന്നുള്ള മരണസംഖ്യ അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം. അൻപതിലേറെ പേരെ കാണാതായിട്ടുള്ള എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതിലെ നടന്നു പോകുന്ന ആളുകളെ നമ്മൾ തന്നെ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. ആദ്യം വന്ന ദൃശ്യം എന്ന് പറയുന്നത് ആ മനുഷ്യരെവിടെ എന്നുള്ള ചോദ്യമുണ്ട്. ഇതിൽ കാണാതായിട്ടുള്ള എത്ര പേരെ ഇനി ജീവനോടെ തിരികെ കിട്ടുമെന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചൊരു കണക്ക് അത് മാത്രമാണ് നാലെന്നുള്ളത്. കൂടാതിരിക്കട്ടെ എന്ന് തന്നെയുള്ളതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെ. പക്ഷേ അതിനുള്ള സാധ്യത അത് എത്രത്തോളമാണെന്നുള്ളതാണ്.
The mid portion of the village have been evacuated uh, by the army column which uh, reached on the ground. Presently, the villagers have been asked to stay away from this side as the mudslide is still uh, continuing. One uh, casualty has already been evacuated to the M I room of uh, Harshil, and the rest of the efforts to locate the persons who have got uh, This is the location of the mudslide at the Dharali village, uh, around Nana in this particular village.
മേഘവിസ്ഫോടനത്തിൽ ഒരു പ്രദേശമാകെ മിന്നൽ പ്രളയവും മേഘവിസ്ഫോടനവും സംഭവിച്ച് ഒഴുകി വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യന്റെ ദൃശ്യം ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ ദൃശ്യങ്ങൾ തന്നെയാണ് ഒരു പക്ഷെ അത്രമേൽ നടുപ്പി നടുക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ പെട്ടുപോയിട്ടുള്ള ആളുകൾക്കായിട്ടുള്ള എല്ലാ രക്ഷാപ്രവർത്തനവും നടക്കുന്നു. സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടക്കുമെന്നുള്ള കാര്യം നേരത്തെ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ബാലു, അങ്ങനെ സജീവമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സൈനികമായിട്ടുള്ള സേനകളെ കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള രക്ഷാപ്രവർത്തനമൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കരസേനയുടെ നേതൃത്വത്തിലായിരിക്കുമല്ലോ തെരച്ചിൽ ഉണ്ടാവുക. കൂടുതൽ സൈനികരുടെ സൈനിക തലത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആളുകളുടെ ഉദ്യോഗസ്ഥരുടെ എഫേർട്ട് അത് അവിടെ വേണ്ടി വരുമോ? ആ തരത്തിലേക്ക് കൂടി രക്ഷാപ്രവർത്തനം നീങ്ങേണ്ടി വരുമോ?
പക്ഷേ നിലവിൽ സൈന്യത്തിന്റെ ഹാർഷിൽ സൈനിക ക്യാമ്പിലെ നൂറ്റി അൻപത് സൈനികർ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനു പുറമെ I T B പിയുടെ നാല് സംഘങ്ങളും അതുപോലെ എൻ ഡി ആർ എഫിന്റെ മൂന്ന് സംഘ മൂന്ന് സംഘങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. I T B P ഈ അപകടമുണ്ടായി, ദുരന്തമുണ്ടായി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ I T B പിയുടെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ പതിനാറംഗ സംഘം അവിടെ എത്തിയിരുന്നു. അതിനു പുറമെയാണ് നാല് ടീമുകളെ കൂടി കൂടുതൽ അയക്കാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചിരുന്നത്. ഉത്തര Uttarakhand സർക്കാരിന്റെ Uttarakhand സർക്കാരിന്റെ ഈ എസ് ഡി ആർ എഫും, അതായത് അവിടുത്തെ ദുരന്ത നിവാരണ സേനയിൽപ്പെട്ട അംഗങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രദേശം ഉൾപ്പെടുന്ന ഉത്തരകാശിയിലെ ജില്ലാ കളക്ടറോട് അടിയന്തരമായി അവിടെ എത്തുവാൻ വേണ്ടി Uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ ഒരുപക്ഷെ കൂടുതൽ സേനാംഗങ്ങളെ ആ പ്രദേശത്തേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടായേക്കും. രാത്രി ചോപ്പർ, അതായത് രണ്ട് തരത്തിൽ മാത്രമാണ് നമുക്ക് ഈ ഹാർഷിലിൽ എത്താൻ വേണ്ടി കഴിയുന്നത്. ഒന്നുകിൽ റോഡ് മാർഗം എത്തേണ്ടതായുണ്ട്, അതല്ല എങ്കിൽ ഡെറാഡൂണിന്റെ തലസ്ഥാനമായ ഡെറാഡൂൺ ക്ഷമിക്കണം Uttarakhand ഇന്റെ തലസ്ഥാനമായ ഡെറാഡൂണിലെ ജോളി ഗ്രാൻഡ് വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക ചോപ്പറിലും മറ്റും ആൾക്കാരെ ഈ ഹാർഷിൽ എയർ സ്ട്രിപ്പിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ മോശം കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ തന്നെ നിലവിൽ ഈ ചോപ്പറുകൾ അയക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഈ രക്ഷാപ്രവർത്തനത്തിന് അയക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാലാവസ്ഥ മെച്ചപ്പെട്ടാൽ ഉടൻ തന്നെ കൂടുതൽ പേരെ ആ പ്രദേശത്ത് എത്തിച്ച് ഈ രക്ഷാപ്രവർത്തനം വീണ്ടും സജീവമാക്കുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുക എന്നാണ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഗ്രാമം മുഴുവൻ ഈ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നമുക്കറിയാം ഇത്ര ഫോഴ്സിന്, അതായത് Kheer Ganga യിലെ ജലം ആ മലനിരകൾ താണ്ടി ഇങ്ങ് താഴെ എത്തി അതിനോടൊപ്പം ഈ ചെളിയും മറ്റും ഒ- ഒ- ഒക്കെ ആ, വളരെ ഫോഴ്സിലാണ് വന്നത്. അതിലാണ് ഈ ചില ആ, ബ- ഏതാണ്ട് റിസോർട്ടുകൾ, വീടുകൾ, ഹോം സ്റ്റേകളൊക്കെ തകരുകയും ആ, ചിലത് ഇപ്പോൾ പൂർണ്ണമായും ഈ മ- ഈ മ- ഈ ചെളിയുടെ അടിയിൽ അല്ലെങ്കിൽ ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്ന ഒരു
ശരി, നമുക്കറിയാം രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളിലൊന്ന് നമ്മുടെ വയനാട്ടിലുണ്ടായ സമയത്ത് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും അതിന്റെ ബാക്കി പത്രവും എത്രയെന്ന് നമുക്കറിയാം.